Hi, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കെല്ലാം സുഖം തന്നെ, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു ട്രാവലിംഗ് വ്ളോഗിനെ കാണിച്ചിട്ടുണ്ടായിനി. പിന്നെ എവിടെയാണ് വന്നിനെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. നമ്മൾ മൂന്നാറിലേക്കാണ് വന്നിട്ടുണ്ടായിനി. മൂന്നാറിൽ ഞാൻ മുമ്പ് വന്നിട്ടില്ലേനു, ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റെല്ലാം കൂടിയിട്ടാണ് വന്നിന്. നമ്മളെ നാട്ടിൽ തന്നെ, കേരളത്തിൽ തന്നെ ആണെങ്കിൽ പോലും ഭയങ്കര ത്രില്ലിനും കേട്ടോ വന്നിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാവരും വീഡിയോ എല്ലാം കണ്ടോക്ക്. നമ്മളെ റൂമിൽ നിന്നുള്ള രാവിലത്തെ വ്യൂ ആട്ടെ ഇപ്പോൾ കണ്ട. നല്ല കാറ്റും നല്ല തണുപ്പെല്ലാം ഉണ്ടായിരുന്നു, അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇതാ പുറത്തേക്കെല്ലാം ഇറങ്ങിയിട്ടുണ്ടേ.
വാ.
ചാർജർ ഇതാക്കണേ ചവിട്ടറ. ഇവന്റെ ഇതെടുത്തിട്ടില്ല മിക്സി.
അടുത്തിന്.
ആ പിന്നെ.
അപ്പൊ ഞാൻ വണ്ടി ഓടിക്കട്ടെ.
നമ്മൾ രാവിലെ ഒരു 9 മണിയെല്ലാം ആകുമ്പം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിനെ. ഫുഡെല്ലാം അവിടെ നിന്ന് തന്നെ കഴിച്ച് അങ്ങനെ ഫ്രഷായി ഇങ്ങനെ ഇറങ്ങുക ചെയ്തേ. നല്ല ക്ലൈമറ്റേനും കേട്ടോ. മഴ പെയ്യാൻ വേണ്ടിയിട്ട് ഇതാന്ന് പറയുന്ന അങ്ങനെ ഒരു ഇതില്ലേ, ആ ഒരു സിറ്റുവേഷനേനു. നമ്മൾ വിചാരിച്ച് നല്ല മഴ പെയ്യുന്നു, പക്ഷേ ഇല്ല, ചെറിയ ചെറിയ മഴയെല്ലാം പെയ്ത് അങ്ങനെ ചോർന്ന് അടിപൊളി ക്ലൈമറ്റേനും കേട്ടോ. അടിപൊളി സ്ഥലം കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്രയ്ക്ക് രസമുണ്ടേനു. പിന്നെ നമ്മൾ ഇത്രത്തോളം പ്രതീക്ഷിച്ചിട്ടില്ലേനു കേട്ടോ. ഫോട്ടോസും വീഡിയോസെല്ലാം കണ്ടിട്ടെങ്കിലും നേരിട്ട് കാണുമ്പം ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ തന്നെ പോയിട്ടുണ്ടായ അവിടെ ഒരു എലിഫൻറ്റ് പാർക്ക് ഉണ്ട് കേട്ടോ, അവിടത്തേക്കാന്നേ. കാരണം കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആനയെല്ലാം നേരിട്ട് കാണാനും പിന്നെ കണ്ടിട്ടെല്ലാം ഉണ്ടാവും, എന്നാലും ഇങ്ങനെ അടുത്തുനിന്ന് കാണാനും പിന്നെ ആനക്ക് ഫുഡ് കൊടുക്കാനും പിന്നെ അതിൻ്റെ മുകളിൽ കയറാനും അങ്ങനെയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ആദ്യം തന്നെ അവരെ ഒന്ന് ഹാപ്പി ആക്കാന്നുള്ളതിലത്തെ അവിടത്തേക്കട്ടെ പോയിട്ടുണ്ടായിന്. ആടെ പെർ ഹെഡ് 800 അങ്ങനെയായിട്ടാന്നേ റേറ്റ് ഒരാൾക്ക് ചാർജ് വരുന്നത്. അപ്പം കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. എക്സ്ട്രാ നമുക്ക് ഫുഡ് മേടിക്കെങ്കിൽ വാങ്ങിയിട്ട് അങ്ങനെ കൊടുക്കാം, അതിന് എക്സ്ട്രാ ചാർജ് കേട്ടോ.
നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ കുട്ടികളിങ്ങനെ ഇതാക്കുന്നുണ്ട്, പ്രഷർ ചെയ്യുന്നുണ്ടായിരുന്നു നമ്മളെ, എന്താ കയറാത്തത് എന്താ കയറാത്തതെന്ന് ചോദിച്ചിട്ടേ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ കുറച്ചധികം ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നെ ആനൻ്റെ മേലെയെല്ലാം കയറി ഒരു 5 മിനിറ്റ് ഒന്ന് ആന നമ്മളെ സവാരി നടത്തി കേട്ടാ. പിന്നെ അപ്പം അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതെല്ലാം ഫസ്റ്റ് ടൈമാണ്. കാരണം എനിക്ക് പൊതുവെ ഭയങ്കര ടെൻഷൻ ആനൻ്റെ മേലെയെല്ലാം കയറാനേ. പക്ഷേങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർ ഞാൻ വെച്ചാൽ അവർക്ക് പേടിയാവുന്ന, പക്ഷെ അവർക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. അവർ പിന്നെയും പിന്നെയും ഇനിയും ഇനിയും കയറണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നതിനു. അപ്പം നമ്മൾ ആനൻ്റെ മേലെയെല്ലാം കയറി. അപ്പം അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കെല്ലാം പോയി. പിന്നെ നമ്മൾ അവിടുന്ന് പുറത്തേക്ക് വന്നിട്ടാ. മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യട്ടാ. 3 റോഡുണ്ട്. ആ 3 റോഡ് എന്തായാലും വിസിറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് രസമുള്ള റോഡാ. റോഡ് സൈഡിൽ തന്നെ കാണാൻ മാത്രമുണ്ട് കേട്ടോ. കാരണം നല്ല രസമായിട്ടാ. വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു സ്പോട്ടിലും പോകണമെന്നൊന്നുമില്ല. പോകുന്ന വഴിക്ക് കുറേ കുറേ ഡാംസും പിന്നെ എന്താ ഫോട്ടോ പോയിൻറ്റ്, പിന്നെ അങ്ങനെ ടോപ്പ് സ്റ്റേഷൻ, അങ്ങനെ അങ്ങനെ കുറേ എന്തെല്ലാം ഉണ്ട് കേട്ടോ. അതൊന്നും ഇല്ലെങ്കിൽ സാരമില്ല, ആ റോഡൊന്ന് വിസിറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അത്രയ്ക്ക് രസമാണ് അതിലെ കൂടി യാത്ര ചെയ്യാൻ. ആ 3 റോഡ് നമ്മൾ പോയിട്ടുണ്ടായിനെ. നമ്മൾ ഓരോ ദിവസം ഓരോ റോഡാണ് പോയിട്ടുണ്ടായിനെ. അടിപൊളിയേനു കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ടോപ്പ് സ്റ്റേഷൻ ടു പൂപ്പാറ അങ്ങനെ എന്തോ തന്നെയാന്ന് തോന്നുന്നത്, എനിക്കിപ്പോൾ ഓർമ്മയില്ല. ആ ഒരു റോഡാട്ട പോയിട്ടുണ്ടായിന്. അടിപൊളിയേനു. അടിപൊളിയെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാനേ പറ്റില്ല, കണ്ടാലേ മനസ്സിലാവും. നമ്മളെ കേരളത്തിൽ തന്നെ ഉള്ളതാണ്, വലിയ സംഭവമൊന്നും ആയിരിക്കില്ല എല്ലാവർക്കും. പക്ഷേങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നമ്മൾ വീഡിയോസെല്ലാം കണ്ടതാണ്. പക്ഷേങ്കിൽ ഭയങ്കര രസേനു കാണാൻ. കണ്ടിട്ട് കണ്ടിട്ട് മടുക്കുന്നില്ലേനു കേട്ടോ. ഒരു മടുപ്പേ തോന്നുന്നില്ലേനു യാത്ര ചെയ്യുമ്പോൾ. ഭയങ്കര രസേനു. പിന്നെ ആ വൈകുന്നേരമെല്ലാം ആയിക്കഴിഞ്ഞാൽ കുറച്ചധികം തണുപ്പെല്ലാം ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട്. പിന്നെ കുറച്ച് ജാക്കറ്റും കാര്യങ്ങളെല്ലാം ഇട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മതിയല്ലോ. പകലൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചെറിയൊരു വെയിലും പിന്നെ തണുപ്പും കാറ്റും എല്ലാമായിട്ട് അടിപൊളിയേനു കേട്ടോ. നമ്മളിതാ ഇങ്ങനെ പോയി. നമ്മൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഇറങ്ങി നിൽക്കുക, കാരണം അത്രയ്ക്ക് ഭംഗിയാണ്. നമ്മൾ ആടാടെ ഒരു 5-5 മിനിറ്റ് കഴിയുമ്പോൾ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യും. എന്നിട്ട് പിന്നെ ആടെ അടുത്തടുത്ത് കുറേ ചായക്കട ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ, നമ്മളെ നാട്ടിലൊന്നും ഉള്ള പോലെയല്ല, ചെറിയ ഷീറ്റെല്ലാം കെട്ടിയിട്ട് അങ്ങനെ. പക്ഷേങ്കിൽ അവിടുന്ന് ചായയെല്ലാം മേടിച്ച് ആ റോഡ് സൈഡിൽ നിന്ന് ചായ കുടിക്കും. പിന്നെ ഇതാ തേനുണ്ടെല്ലാം കാണുമ്പോൾ അതെല്ലാം മേടിച്ച് കഴിക്കും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. നല്ലോണം റിലാക്സ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അങ്ങനെ പോവുക ചെയ്തേ. കുറച്ചുകൂടി ഒന്ന് മൂവായിരം ഒരു ഡാമിലേക്ക് പോയിട്ടുണ്ടായിനെ. ആ ഡാമിൽ ഇറങ്ങിയിട്ടുണ്ടായിനെ. മാട്ടുപ്പെട്ടി ഡാം എന്ന് പറയുന്ന ഒരു ഡാം. അപ്പോൾ അവിടെ ഇറങ്ങി. എന്നിട്ട് ഇതാ കുട്ടികളിതാ ചെറിയൊരു മറ്റേ ടോയ്സ് ഇല്ലേ, നമ്മളെ ചെവിയിൽ വെക്കുന്ന കവർ ചെയ്യുന്ന ആ ഒരു ടോയെല്ലാം മേടിച്ചിട്ടുണ്ടായിനെ. ഒന്നൊന്നല്ല, കുറച്ചധികം തന്നെ മേടിച്ചിട്ടുണ്ടായിന്.
ഓനിത മൊത്തത്തിലിട്ട് നടക്കട്ടെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഡാമിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. ഇറങ്ങി പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുകയും പിന്നെ നിസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല മഞ്ഞുണ്ട് കേട്ടോ. ഒരു ഉച്ചയിലാകുമ്പോഴത്തേക്ക് തന്നെ നല്ലോണം കോട ഇറങ്ങുന്നുണ്ടേനു. പിന്നെ നല്ല രസമുണ്ടേനു കേട്ടോ കാണാനും പുറത്തിറങ്ങി നിൽക്കാനെല്ലാം. അപ്പോൾ നമ്മളൊരു 5-6 മണി വരെ ഇങ്ങനെ റോഡിങ്ങനെ കറങ്ങി അവിടെയുള്ള എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ടായിന്. ആ ഒരു റോഡ് ഉള്ള മിക്ക സ്ഥലത്തും നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. കുറേ സമയം സ്പെൻഡ് ചെയ്ത് പിന്നെ ഒരു 6 മണിയിലായാലും നമ്മൾ റൂമിലേക്ക് റിട്ടേൺ വന്നേ. പിന്നെ ഒന്ന് ഫ്രഷായി കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ളതിലത്ത് റൂമിലേക്ക് വന്ന് അപ്പോൾ ഇതാ റൂമിലേക്ക് വരുത്താട്ടോ. അപ്പോഴത്തേക്കന്നെ ഫുള്ള് കോടേനു, ഞാൻ പറഞ്ഞില്ല ഒന്നും കാണുന്നില്ലേനു, അങ്ങനെ ഉണ്ടേനു കേട്ടോ. പിന്നെ ഇതാ നമ്മളൊരു 7:30 മണിയിലായാലും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് ഒരു നൈറ്റ് ഡ്രൈവെല്ലാം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങുന്നുണ്ടേ. നമുക്കിവിടെ വന്നേരം തന്നെ എവിടുന്ന് ഫുഡ് കഴിക്കും, ഫുഡ് ടേസ്റ്റ് ഉണ്ടാവുമോ അങ്ങനെല്ലാം വിചാരിച്ച് ടെൻഷൻ ഉണ്ടേനു. നമ്മളെന്നിട്ട് യൂട്യൂബെല്ലാം നോക്കി വീഡിയോസെല്ലാം നോക്കിയിട്ട് കേട്ടോ പോയിന്. പിന്നെ അനക്ക് ബാസിക്ക കുഴപ്പമില്ല, അനക്ക് പിന്നെ എവിടെ പോയാലും നമ്മളെ നാട്ടിൽ ചെറിയൊരു ടേസ്റ്റ് ഉള്ളൊരു ഫുഡ് വേണം കേട്ടോ. അല്ലാണ്ട് എനിക്ക് ഇവരൊന്നും ഫുഡ് തീരെ പറ്റൂല, എനിക്ക് എന്തോ കഴിക്കാനേ പറ്റൂല. നമ്മൾ വീഡിയോസിലെല്ലാം കണ്ട ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ മൂന്നാർ ടൗണിൽ തന്നെയാണ്, ഗുരുഭവൻ എന്നാട്ടോ പേര്. നമ്മളവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചിന്. രാവിലെയും രാത്രിയെല്ലാം വരുന്നവർ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡെല്ലാം. നമ്മളെ നാട്ടിലെല്ലാം ഉള്ള ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് ആയിരുന്നു. കേരളത്തിലാകെ പോലും മൊത്തത്തിൽ തമിഴ്സ് ആയതുകൊണ്ട് തന്നെ അവരെ ഫുഡായിരിക്കൂലേ, അതൊന്നും എനിക്ക് തീരെ പറ്റൂല കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ഫുഡായിരുന്നു. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇതാ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഒരു ചെറിയൊരു നൈറ്റ് ഡ്രൈവെല്ലാം പോയിട്ട് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാ. അപ്പോൾ അത്രയെല്ലാം തന്നെയുള്ളൂ ഈ വീഡിയോയിൽ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളും വിശേഷങ്ങളെല്ലാം നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായതിനെ ഷെയർ ചെയ്ത് കൊടുക്കുകയെല്ലാം ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.
ഓഫ് ചെയ്തോ?
ഇത്രയല്ലേ? അപ്പൊ കണ്ണ്.
നീ കൂട്ടിയാ?